പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയും കൂടി mood swings ഉള്ളവർ തിരിച്ചറിയുന്നത് എപ്പോഴും നല്ലതാണ്.
അല്ല, ഇപ്പോൾ കൂടുതലായിട്ട് മൂഡ് സ്വിങ്സിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആ ഒരു ഇമോഷൻസ് ഒന്നും പുറത്തേ കാണിക്കില്ല, സംസാരിക്കാതെ അങ്ങിരിക്കും.
അറി
അപ്പോൾ പിന്നെ
പുരുഷന് mood swings വരുന്ന പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ?
Mood swings വരുന്ന
പോയിന്റുകൾ എവിടെയെന്നൊക്കെ അറിയാമോ? ഒരു പുരുഷന് mood swings വരുന്ന എവിടെയെന്നൊക്കെ അറിയാമോ?
ആ ഇല്ല, അറിയില്ല.
അതാണ്
അതാണ്
ആവശ്യമില്ലാത്ത കുറേ അധികം ഇമോഷൻസ് ഒക്കെ ഒരു ഒരു മിക്സ്ചർ ഓഫ് ഇമോഷൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എന്താ നമുക്ക് തന്നെ അറിയില്ല, നമ്മുടെ ബ്രെയിൻ തന്നെ കൺഫ്യൂസ്ഡ് ആയിരിക്കും.
പഴയ കാര്യങ്ങളില്ലേ, നേരത്തെ ഇവരുമായിട്ടുണ്ടായിട്ടുള്ള ഓരോ വഴക്കുകളും ഇങ്ങനെ മനസ്സിലിട്ട് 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 ഈ ഒരു mood swings വരുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളെല്ലാം ഒറ്റയ്ക്ക് അങ്ങ് പൊട്ടിക്കും.
നീ ഒന്ന് എടുക്കോ അല്ലെങ്കിൽ അതൊന്ന് ചെയ്യോ എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യും. അവർ അവർ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു രീതിയുണ്ട്. ഓക്കെ, ഇപ്പം അങ്ങനെയല്ല, ഇത് mood swings ആണെന്ന് നിനക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുന്ന സിറ്റുവേഷനാണ്. ഇത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.
പലപ്പോഴും പുരുഷന് mood swings എന്താണ് എന്നുള്ളത് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്കറിയില്ല. ഈ പണ്ട് കാലങ്ങളിൽ mood swings ഒന്നും കേട്ടിട്ടില്ല.
ഉം.
ഞാൻ എൻ്റെ അമ്മയുടെ കാലഘട്ടത്തിലൊന്നും എൻ്റെ അമ്മ പെങ്ങന്മാരിലൊന്നും ഞാനത് അധികം കേട്ടിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വളരെയധികം മാർക്കറ്റിംഗ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ ഈ വേർഡിന് ഏറ്റവും അധികം പോപ്പുലേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെയാണ് നമ്മൾ സ്ഥിരം കേട്ടു കൊടുക്കുന്നത്.
അതെ, എനിക്കൊന്ന് ഒരാളുടെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് ആയിട്ട് മാറിയേക്കാന്ന് ഈ മൂഡ് സ്വിങ്സ്.
ആ അത് എനിക്ക് mood swings ആണ്, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് പ്രശ്നമാണ്. അത് പലപ്പോഴും പീരീഡ്സുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും പലപ്പോഴും ഈ സാധനം വരുന്നത്.
ഉം.
അപ്പോൾ ഇതിന് പലപ്പോഴും എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് എന്തത് അറിയില്ലല്ലോ.
പുരുഷന്മാര് പെട്ടു.
അപ്പോൾ ഇത് അറിയില്ലല്ലോ, ഇത് അറിവില്ലായ്മയുടെ പ്രശ്നമാണ്. നമുക്ക് അറിയില്ല ഇത് എന്താണ് ഈ ഇത്രയും ദേഷ്യപ്പെടുന്നത് എന്തിനാ നമ്മൾ ചോദിച്ച് നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടും. അത് പലപ്പോഴും അടിയിൽ നിന്ന് അവസാനിക്കും. എന്താണ് mood swings?
Mood swings എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും ഈ mood swings വരുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഒരു എന്താ ഒരു എക്സ്ട്രാ ടെമ്പർ തെറ്റിപ്പോകും, അല്ലെങ്കിൽ ഏത് തരം ഇമോഷൻസ് ആണ് അപ്പോൾ പുറത്തേക്ക് കാണിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വളരെ തെറ്റായിട്ടുള്ളതാണ്.
ഏതാ?
ഇപ്പോഴാണ് എന്നുള്ളതല്ല, ആ ഒരു സമയത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ അമ്മമാരുടെയൊക്കെ സ്റ്റേജിലാണെങ്കിൽ അമ്മമാരുടെ ഏറ്റവും കൂടുതൽ mood swings കാണുന്നത് മക്കളായിരിക്കും. നമ്മൾ അവരുടെ mood swings ആയിട്ടുള്ള സമയത്തായിരിക്കും എന്തെങ്കിലും പോയി ചോദിക്കുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ
ആ ശരിയാ, ചിലപ്പോ ചൂലൊക്കെ എടുത്തെറിയുന്നത്.
ആ ആ
എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ അവർ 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 സ്വയം സംസാരിക്കുന്നത് കേൾക്കാം.
ആ ആരോടെങ്കിലും
എന്തെങ്കിലും ഇങ്ങനെ എന്താ അവർ ആ mood swings പീരീഡിലായിരിക്കും ഇങ്ങനെ സ്വന്തമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നി ഞാൻ എന്തെങ്കിലും പോയി ചോദിക്കും. ആ സമയത്തായിരിക്കും നല്ല രീതിയിൽ എന്തെങ്കിലും വഴക്ക് പറയും. കുറച്ച് കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്നെ ആ അത്രയും ഷൗട്ട് ചെയ്ത ആൾ എന്നോട് വന്ന് വളരെ കൂളായിട്ട് സംസാരിക്കും. അത് ക്ലിയർ ആയിട്ടുള്ള ഒരു mood swing ആണ്. അത് പലപ്പോഴും അവർക്ക് ആ ഒരു അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവർ ശരിക്കും അവരുടെ ലൈഫിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ട് ആ ഒരു രീതിയിൽ അവരതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇതെന്തിൻ്റെ mood swing ആണ്. ഈ പീരീഡ്സ് വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, പീരീഡ്സിൻ്റെ സ്റ്റേജിന് ഈ ഒരാഴ്ച മുമ്പാണ് ഏറ്റവും കൂടുതൽ mood swings ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അത് എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു പെയിനൊക്കെ ഇല്ലേ, ആ പെയിന് എന്ന് പറയുന്നത് അത് ആ, നമുക്ക് ഇന്റേണലി എഫക്റ്റ് ചെയ്യും, അതേപോലെ എക്സ്റ്റേണലി എഫക്റ്റ് ചെയ്യും. അപ്പോഴാണ് ഈ ഒരു മൂഡ് സ്വിങ്സിൻ്റെ ഒരു ഇൻറ്റൻസ് ലെവലിലേക്ക് പോകുന്നത്. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും വർക്കിലൊക്കെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിന് വലുതായിട്ട് അതൊന്ന് ഫോക്കസ് ആവില്ല. പക്ഷെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ആകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഒന്ന് ഹിറ്റ് ചെയ്ത് വരും. പിന്നെ നേരത്തെ പറയ എപ്പോഴും കേൾക്കില്ലേ, ഈ ഈ ട്രോമാസ് ഉള്ള ആൾക്കാർ ഈ ട്രോമയൊക്കെ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുന്നത് ഈ ഒരു പീരീഡ് ഓഫ് ടൈമിലായിരിക്കും. അങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാ അല്ലെങ്കിൽ അധികം പൊട്ടിത്തെറിക്കാത്ത ആൾക്കാരൊക്കെ പൊട്ടിത്തെറിക്കുന്നതൊക്കെ ആ ഒരു ടൈമിലാണ് സത്യത്തിൽ.
ഈ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഈ പണ്ട് കാലങ്ങളിൽ ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വരുന്നുണ്ടല്ലോ.
ഉം.
പലപ്പോഴും സ്ത്രീകൾ തനിച്ച് മാത്രമാണെങ്കിൽ ഇതിനിവർ മാനേജ് ചെയ്യും. ഒരു വീടിൻ്റെ അകത്ത് ഈ പറയുന്ന mood swings ഉള്ള ഒരു സ്ത്രീ ഒറ്റയ്ക്കാണെങ്കിൽ പലപ്പോഴും അവർ അതിനെ ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടി വി കണ്ട് എന്തെങ്കിലും സാധനത്തിന് ഇവർ മാനേജ് ചെയ്യും.
ഉം.
ഓപ്പോസിറ്റ് ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് ഇഷ്യൂലോട്ട് പോവുള്ളൂ.
ഉം.
അവിടെ ഒരു പക്ഷേ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ പാ പാർട്ട്ണറൊക്കെ ഉണ്ടെങ്കിലാണ് പലപ്പോഴും വഴക്കിലോട്ട് എത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അത് അത് എങ്ങനെ സംഭവിക്കുന്നു? ഇതിന് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മനസ്സിലായോ? പക്ഷേ അത് മാനേജ് ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്നൊരു പോയിന്റ് വരാറുണ്ടെന്ന് എനിക്ക് പലപ്പോഴും ഡൗട്ട് അടിക്കാറുണ്ട്.
ഉം.
അല്ല, മാനേജ് ചെയ്യാൻ കൃത്യമായിട്ട് പറ്റും. അതാ ഞാൻ പറഞ്ഞത്, ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മളോട് ഷൗട്ട് ചെയ്ത ആൾക്കാർക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് ബാലൻസ് ചെയ്ത് മാനേജ് ചെയ്തിട്ട് അവർക്ക് പോകാൻ പറ്റും.
അപ്പൊ പിന്നെ എങ്ങനെ അതൊരു വഴക്കിലോട്ട് എങ്ങനെ എത്തും മറ്റുള്ളവർക്ക്? അല്ല,
പക്ഷെ ആ
നിങ്ങൾ തിരിച്ച് ഷൗട്ട് ചെയ്യൂലോ?
ഏ, ആര് നമുക്ക് ഓപ്പോസിറ്റ് നമ്മളുടെ നേർക്കൊരു ഷൗട്ട് വരുമ്പോഴത്തേക്കും
ആ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഷൗട്ട് ചെയ്യില്ലേ തിരിച്ചങ്ങോട്ട് മറ്റുള്ളവരോട്?
ആ,
എന്ന് വെച്ചാൽ
അതായത് ഞാൻ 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 കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ സ്ത്രീകൾ എപ്പോഴും ഇവര് പുറത്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളില്ലേ, നേരത്തെ ഇവരുമായിട്ടുണ്ടായിട്ടുള്ള ഓരോ വഴക്കുകളും ഇങ്ങനെ മനസ്സിലിട്ട് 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 ഈ ഒരു mood swings വരുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളെല്ലാം ഒറ്റയ്ക്ക് അങ്ങ് പൊട്ടിക്കും.
എന്ന് വെച്ചാൽ ഒരു ഒരു ഇറിറ്റേഷൻ പ്രകടിപ്പിക്കുക. ആ അതെ അതെ, അതായത് അതാണ് ഞാൻ നേ- നേരത്തെ പറഞ്ഞത്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ
അതങ്ങനെ അത് എല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാവില്ല. കാരണം എന്താ, mood swings എന്ന് പറയുന്നത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ ബോഡി നല്ല രീതിയിൽ വീക്ക് ആവുന്നൊരു സമയം കൂടിയാണ്. നമ്മൾ ഭയങ്കര വീക്ക് ആവുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ആവശ്യമില്ലാത്ത കുറേയധികം ഇമോഷൻസ് ഒക്കെ ഒരു ഒരു മിക്സ്ചർ ഓഫ് ഇമോഷൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എന്താ നമുക്ക് തന്നെ അറിയില്ല, നമ്മുടെ ബ്രെയിൻ തന്നെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇപ്പോൾ വളരെ കൂളായിട്ട് ഇപ്പോൾ ഒരാൾ വന്നിട്ട് അതെവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് പറഞ്ഞു കൊടുക്കാം, എനിക്കറിയില്ല എന്ന് പറയാം. പക്ഷേ മറ്റേ രീതിയിൽ ഈ മിക്സ്ചർ ഓഫ് ഇമോഷൻസ് വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് ചിലപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ അവിടെ പ്രതികരിക്കുന്നതിനും ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും പ്രതികരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ തന്നെ ചിന്തിക്കും, എന്തിനാ ഞാൻ അങ്ങനെ സംസാരിച്ചത്, എന്തിനാ അങ്ങനെ പ്രതികരിച്ചത്, എന്നിട്ട് നമ്മൾ തന്നെ കുറേ കൂടെ ഡിപ്രസ്ഡ് ആവും. ഈ അവർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അത് ചിലപ്പോൾ ബോധറേ ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾ ഷൗട്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാ സംസാരിച്ചത്. പക്ഷെ നമ്മളവിടെ ഡിപ്രസ്ഡ് ആയിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവരോട് പോയി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്, എന്നിട്ട് സംസാരിക്കും, വളരെ കൂളായിട്ട് പിന്നെ സംസാരിക്കും. നമ്മൾ വിചാരിക്കും
അതുകൊണ്ടാണ് ഈ അമ്മമാരുടെ mood swings എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെ കൊച്ചു കുട്ടികളൊക്കെ എന്തെങ്കിലും ആവശ്യ അനാവശ്യ കാര്യത്തിന് ഒരുപാട് അടിച്ചിട്ട് വൈകുന്നേരം മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നത്, അതൊരു മൂഡ് സ്വിങ്സ് ആണോ?
അതും അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. അവർ ഭയങ്കര വിഷമിക്കും, അവർ ചിന്തിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ട്. പക്ഷെ അവരെപ്പോഴും അത് ഓർത്ത് വെച്ചിട്ട് അതൊരു കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മധുര മധുര പലഹാരങ്ങളായിട്ട് പിന്നീട് വരുന്നത്. അതെപ്പോഴും ഒരു ഒരു കോംപ്രമൈസിങ് രീതി തന്നെയാണ്. പക്ഷേ ഇത് ആ ഒരു ആ ഒരു മദർഹുഡ് സീരീസിലേക്ക് വരുമ്പോഴായിരിക്കും പലപ്പോഴും അത് ആ ഇത്തരം കോംപ്രമൈസിങ് ഒക്കെ ഉണ്ടാവുന്നത്. അതിന് മുമ്പത്തെ സ്റ്റേജിൽ,
അല്ല, ഈ മദർഹുഡിലോട്ടൊക്കെ പോകുമ്പോൾ ഒരു പക്ഷെ അത് മാനേജ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അതിന് മുമ്പ് അത് മാനേജ് ചെയ്യാൻ ശ്രമിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ആയിരിക്കും.
കാരണം അല്ല, ഇത് മാനേജ് ചെയ്യാൻ പറ്റും, ഞാൻ പറയുന്നത് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയും കൂടി മൂഡ് സ്വിങ്സ് ഉള്ളവർ തിരിച്ചറിയുന്നത് എപ്പോഴും നല്ലതാണ്.
അല്ല, ഇപ്പോൾ കൂടുതലായിട്ട് മൂഡ് സ്വിങ്സിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ ആ ഒരു ഇമോഷൻസ് ഒന്നും പുറത്തേ കാണിക്കില്ല, സംസാരിക്കാതെ അങ്ങിരിക്കും.
അറി
അപ്പോൾ പിന്നെ അത് അത് ഒരു ടൈപ്പ് ഓഫ് സർവൈവൽ പീരീഡ് ആണ്. കാരണം നമ്മളത് സംസാരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇമോഷൻ അപ്പോൾ പുറത്ത് കാണിച്ചിട്ടുണ്ടെങ്കിലാണല്ലോ പ്രശ്നം. അതുകൊണ്ട് കൂടുതലായിട്ടും ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇനി അവിടെ ആ ഒരു ആ ഒരു കോൺവെർസേഷനിൽ വരണ്ട, അല്ലെങ്കിൽ ആ ഒരു കോൺവെർസേഷനിൽ ഞാനിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മെൻ്റൽ സ്റ്റേജ് അനുസരിച്ച്, എൻ്റെ ഒരു ഇമോഷണൽ ചേഞ്ചസ് അനുസരിച്ച് ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ആയിരിക്കും.
അതാണ് ഇപ്പോൾ അതിന് പറയുന്ന കാര്യം. ഇപ്പം ഇപ്പം നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു നോക്കാം.
ഉം.
അതായത് ഇപ്പം നമ്മുടെ പണ്ട് കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് നമ്മളിതിൻ്റെ പേര് മാത്രമേ കേൾക്കാതിരുന്നുള്ളൂ? ഒരു പക്ഷേ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. നമ്മൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതിരിക്കും.
അതെ.
പക്ഷേ അന്ന് കാലങ്ങളിൽ അമ്മമാരെടുക്കുന്ന ഇവർ മാനേജ് ചെയ്യുന്നൊരു രീതിയുണ്ട് ഇതിന്.
ഉം.
ഏഹ് ഒന്നെങ്കിൽ എനിക്ക് ആ ജോലി എടുക്കാൻ വയ്യ, നീ ഒന്ന് എടുക്കോ അല്ലെങ്കിൽ അതൊന്ന് ചെയ്യോ എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യും. അവർ അവർ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു രീതിയുണ്ട്. ഓക്കെ, ഇപ്പം അങ്ങനെയല്ല. ഇത് മൂഡ് സ്വിങ്സ് ആണെന്ന് നിനക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുന്ന സിറ്റുവേഷനാണ്. ഇത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
പലപ്പോഴും പുരുഷന്റെ മൂഡ് സ്വിങ്സ് എന്താണ് എന്നുള്ളത് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്കറിയില്ല. പുരുഷന്റെ മൂഡ് സ്വിങ്സ് വരുന്ന പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ?
മൂഡ് സ്വിങ്സ് വരുന്ന
പോയിന്റുകൾ എവിടെയെന്നൊക്കെ അറിയാമോ? ഒരു പുരുഷന് മൂഡ് സ്വിങ്സ് വരുന്ന എവിടെയെന്നൊക്കെ അറിയാമോ?
ആ ഇല്ല, അറിയില്ല.
അതാണ്.
അതാണ്.
അപ്പോ അപ്പോ അപ്പൊ ഞാൻ പറഞ്ഞ അതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ അത് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളത് ആ ഒരു രീതിയിൽ ഒരു കോൺവെർസേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല അത്രത്തോളം. ഒരു ആ, ചിലതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ഒരു മൂഡ് സ്വിങ്സിന്റെ കാര്യം പറയുമ്പോൾ അച്ഛന്മാർക്ക് വരുന്ന
അച്ഛന്മാർക്ക് വരുന്ന എപ്പോഴാണ് കണ്ടിട്ടുണ്ടോ? അച്ഛന് വരുന്ന എപ്പോഴും കണ്ടിട്ടുണ്ടോ? നമ്മുടെ നമ്മുടെ അ- അച്ഛന്മാർക്കൊക്കെ മൂഡ് സ്വിങ്സ് വരുന്ന എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ദേഷ്യം ഇടയ്ക്ക് ഇല്ലേ ഒന്ന് ദേഷ്യപ്പെടുന്ന കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു എന്താ അവർക്ക് അക്സെപ്റ്റഡ് ആയിട്ടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ
അത്രയേ ഉള്ളൂ. അതായത് പലപ്പോഴും അതും അവർ ഇവർക്കും അറിയില്ല. അത് ഇതന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളും പറയുന്നത്. നിങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാം.
ഈ ഫാമിലി പരമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു മൂഡ് സ്വിങ്സ് കണ്ടിട്ടുള്ളത്. ആ, പൊതുവേ ഇപ്പോൾ അമ്മേനൊരു അസുഖം വരുമ്പോൾ പൊതുവേ അവർ സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ അങ്ങനെ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇപ്പം എന്തിനാ ഇത് ദേഷ്യപ്പെട്ടത്, ഇപ്പം ദേഷ്യപ്പെടേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അതാണ് അതാണ്. അപ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ മാനസികാവസ്ഥ ഒരിക്കലും സ്ത്രീകൾ തിരിച്ചറിയാറില്ല.
തിരിച്ചറിയാൻ ശ്രമിക്കാറില്ല.
അതെ,
അല്ല, ആ ടൈപ്പ്
മനസ്സിലായോ?
അവർക്ക് അതിന്റെ ആവശ്യമില്ലെന്നാണ്
ഓഫ് mood swings ഞാൻ
ഇപ്പോ
പലപ്പോഴും.
കണ്ടിട്ടുണ്ട്. കാരണം അപ്പൊ അവർക്ക് സത്യത്തിൽ അവർക്ക് പേഴ്സണലി സങ്കടങ്ങൾ ഉണ്ടാവാം, അതെടുത്ത് കാണിക്കാത്ത.
അല്ല, അത് അത് മൂഡ് സ്വിങ്സ് അത് മൂഡ് സ്വിങ്സ് ആവും പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സിറ്റുവേഷനാണ് പല വീടുകളിലും സംഭവിക്കുന്നത്. ഇപ്പൊ വിവാഹം കഴിച്ചതിന് ശേഷമാണ് പുരുഷന്മാർ പലപ്പോഴും ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള മാനസികാവസ്ഥ സ്ത്രീകൾക്ക് ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഒരിക്കലും അറിയില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിലെ സൊസൈറ്റിയിലെ പുരുഷന്മാർ ഉൾപ്പെടെ പുരുഷന്മാർ ഒരിക്കലും സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള പീരീഡ്സിന്റെ പെയിനോ പ്രസവത്തിന്റെ പെയിനോ ഏഹ് അല്ലെങ്കിൽ അത് പ്രസവത്തിന് ശേഷം ഉണ്ടാവുന്ന പെയിനോ മുലയൂട്ടുമ്പോൾ ഉണ്ടാവുന്ന പെയിനോ ഒന്നും പുരുഷന്മാർക്ക് അറിയില്ല.
ഉം.
ഇനി അത് പറഞ്ഞു കൊടുക്കാറുമില്ല. ഇപ്പൊ ചെറുപ്പത്തിൽ നമ്മുടെ വീടുകളിൽ പലപ്പോഴും പുരുഷ ആൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് ഡേറ്റ് ആകുമ്പോൾ ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു തരാറുണ്ടോ? ഇല്ല.
ഇല്ല.
പലപ്പോഴും അച്ഛനും അമ്മയും നാണോ, ടീച്ചേഴ്സ് ആണെങ്കിൽ ആ പേജ് നിങ്ങൾ വീട്ടിൽ പോയി പഠിച്ചോളാൻ പറയും. ഇതാണ് സിറ്റുവേഷൻ. ഈ അറിവില്ലായ്മയുടെ വലിയൊരു പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്.
അതെ,
ഈ അറിവില്ലായ്മ പലപ്പോഴും നമ്മൾക്ക് പുരുഷന്മാർക്ക് വേറെ പ്രശ്നമുണ്ട്. ഈ അറിവില്ലായ്മ കാണിക്കില്ല, നമുക്ക് അറിയാതെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. ഇത് നമുക്ക് നമ്മളിങ്ങനെ ചിന്തിക്കുന്ന സംഭവം നമ്മൾ ചിന്തിക്കും.
അല്ല, അറിയാന്ന് പറയുന്നത് നിൽക്കുന്നതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു രീതിയിലൊരു ഒരു കമ്പാരിസൺ കൂടെ നടത്തും. നമുക്കൊരു പെയിൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാവർക്കും വരുന്നതല്ലേ, എല്ലാ മാസവും എല്ലാവർക്കും വരുന്നതല്ലേ, ആ ഒരു ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് പലപ്പോഴും എന്താ ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു ഇതുണ്ടാവുന്നത്.
അത് മാത്രമേ അവർക്ക് തോന്നത്തുള്ളൂ. കാരണം അവരെ അവരുടെ
അല്ലാതെ എന്താ അതിനകത്ത് ഞാൻ പറയും, ഈ അറിവില്ലായ്മയുള്ള ഇല്ലാത്ത ഉള്ള വ്യക്തികൾ എന്താണ് പറയണ്ടേ? ഇതാ തിരിച്ചു ചോദിക്കുമ്പോഴും ഇതേ സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ട്. പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന പല സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയില്ല. ഒരു പുരുഷൻ ഇപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് പുരുഷന്മാരാണ്. അത് ഏത് പോയിന്റിലാണെന്ന് ഒരിക്കലും അവരുടെ ഭാര്യമാർക്കോ അമ്മമാർക്കോ പെങ്ങൾക്കോ നാട്ടിലെ ആളുകൾക്കോ അറിയില്ല. അത് എന്തുകൊണ്ട് അറിയാതെ പോകുന്നു ഞാൻ ചോദിക്കുന്നത് മനസ്സിലായോ? നിങ്ങൾക്ക് അത് അറിയാറില്ല. അതാണ് ഇതിൻ്റെ ബേസിക് പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ സംഭവിക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
പക്ഷേ ഞാൻ പറയുന്നത് എന്താ, മൂഡ് സ്വിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഇതൊരു ജെൻഡർ ബേസ് ആ സാധനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പലപ്പോഴും പീരീഡ്സ് ജെൻഡർ ബേസ് ആണ്. പലപ്പോഴും നമ്മുടെ അമിതമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന, ഇപ്പൊ ഇവർക്ക് പെയിൻ ആയിട്ട് ഉണ്ടാവുന്ന ഇമോഷണൽ ഇഷ്യൂസാണ്.
ഉം.
ഒരു പെയിൻ വരുമ്പോൾ അതിനെങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ദേഷ്യപ്പെടുന്നത്, ചിലർ ഭക്ഷണം കഴിക്കുന്നത്, യാത്ര പോകുന്നത്.
അല്ല, പെയിൻ്റെ അപ്പുറത്തേക്കും എല്ലാവർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു മാസം നമുക്ക് നമ്മുടെ ബോഡി എന്ന് പറയുന്നത് റിയാക്ട് ചെയ്യുന്ന വേറൊരു രീതിയിലായിരിക്കാം. ഇപ്പോൾ വലിയ പെയിൻ ഉണ്ടാവില്ല, ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഈ പ്രഷർ കുറഞ്ഞ് ആ ഒരു രീതിയിലായിരിക്കും ബോഡി റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ അടുത്ത മാസത്തേക്ക് വരുമ്പോഴത്തേക്കും അത് എക്സ്ട്രാ ബാക്ക് പെയിനും എക്സ്ട്രാ ഈ വയറിൻ്റെ വേദനയും കൂട്ടിയിട്ട് ബി പി നോർമലാക്കി തരും. നമുക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആണ് ഇത് ഏത് ടൈപ്പ് നമ്മൾ നമ്മൾ എങ്ങനെയാണ് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതെന്നുള്ളത്.
പത്തും നാൽപ്പതും അമ്പത് വർഷം നിരന്തരം വീട്ട് വീടിനും മക്കൾ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജോലി എടുത്ത് വരുന്ന പുരുഷന്മാരുടെ ബാക്ക് പെയിൻ എന്തായിരിക്കും? ഇപ്പോൾ നമ്മുടെ അച്ഛന്മാരുടെ ബാക്ക് പെയിൻ എന്തായിരിക്കും?
അത് സത്യമാണ്.
എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
അവർ കഷ്ടപ്പെട്ട് അവർക്ക് അത് കഴിഞ്ഞിട്ട് അവർ വരുമ്പോൾ അവർക്കൊരു കെയറിങ്ങോ അല്ലെങ്കിൽ അവരെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുമ്പോഴാണ് അവർക്ക് ആ ഒരു വിഷമം ഉണ്ടാവുന്നത്.
കുറച്ച് അതെ. പിന്നെയും അതിരാവിലെ ഇതേ ജോലി എടുത്ത് ജീവിക്കുന്ന ആണ്.
അത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇപ്പൊ ഇപ്പൊ കുറെ മാറ്റ
കാരണം എന്താ, പലപ്പോഴും ഈ വീടുകൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഇത്രയും ജോലി ചെയ്തിട്ട് ഈ വീടിന് വേണ്ടി എന്താണ് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോ ഇമോഷൻസ് ഒക്കെ.
അല്ല, മനസ്സിലായോ? അപ്പോൾ ഈ ബാക്ക് പെയിനും ഇതേ മാനസികാവസ്ഥയും എല്ലാ പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ,
മനസ്സിലായോ? പലപ്പോഴും ഇത് നടക്കാതെ വരുമ്പോഴാണ് ഏകദേശം നൂറ് ശതമാനത്തിലൊരു നാൽപ്പത് നാൽപ്പത്തേഴ് ശതമാനം വിവാഹത്തിന് ശേഷം, അത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം പുരുഷന്മാർ ആത്മഹത്യയിലോട്ട് കടക്കാനുള്ള മെയിൻ കാരണം. വേറെ ഇതില്ല, ഓപ്ഷൻ ഇല്ല, പൊട്ടിക്കരയാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ആരുമില്ല. മനസ്സിലായോ?
മനുഷ്യരെ സംബന്ധിച്ച് ഈ ഒരു പെയിൻ തന്നെയാണ് ഏറ്റവും വലിയത്, അതായത് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത്.
അതെ. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞെന്താണെന്ന് അറിയാമോ, രണ്ട് ജെൻഡറിനും നമുക്കുണ്ടാവുന്ന പെയിൻ്റെ ഡെപ്ത് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതിന് നമ്മൾ മാനേജ് ചെയ്ത് പഠിക്കാൻ അപ്പുറത്തൊരു വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ ഭർത്താവോ കാമുകനോ ഇത് മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ നിന്ന് കെയർ കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്ന എക്സ്പെക്റ്റേഷനാണ് ഫ്രസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ
ഈ എക്സ്പെക്റ്റേഷൻ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. എൻ്റെ പെയിന് ഞാൻ മാനേജ് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു പാർട്ണറാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, പെയിനാണെന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചോദ്യമാണ് അവിടെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ചോദ്യം. അപ്പോൾ പറയാണ് എനിക്കിതിൽ വെള്ളം വേണം, അല്ലെങ്കിൽ എനിക്കൊരു മെഡിസിൻ വേണം, അല്ലെങ്കിൽ എനിക്ക് മറ്റെന്തെങ്കിലും എന്താണ് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആ സിറ്റുവേഷനിൽ. സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി ദ്രോഹിക്കാൻ പോയാലും പ്രശ്നം വരും, ഇനി എതിര് പറഞ്ഞാലും പ്രശ്നം വരും, ഇനി എതിര് പറഞ്ഞില്ല മിണ്ടാതിരുന്നാൽ താല്പര്യമില്ല.
അതെ, അതേ കൂട്ട് തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രശ്നമാണ്.
മനസ്സിലായോ? പ്രശ്നമാണ്. അതായത് ഇത് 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 എന്ത് മിണ്ടിയാലും പ്രശ്നമാണ്. പലപ്പോഴും പല വീടുകളിലും പുരുഷന്മാർ ഇത്രയുള്ള സിറ്റുവേഷനിൽ മുങ്ങിക്കളയും
അതേ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഇല്ലേ? ഇതേപോലെ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടൊക്കെ കയറി വരുന്ന സമയത്ത് ചിലപ്പോൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം, നീ അത് ഓക്കെ തന്നെ എടുത്ത് കഴിച്ചോളൂ എന്താന്ന് വെച്ചാൽ, ചോദിച്ചില്ലെങ്കിൽ പ്രശ്നം. ഇതേ പ്രശ്നം തന്നെ ആ ഒരു രീതിയിലും പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലേ?
ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ജെൻഡർ ബേസിൽ നമ്മൾ സംസാരിച്ചാലും ഇത് രണ്ടുപേർക്കും വ്യത്യസ്തമായ രീതിയിലാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞങ്ങൾക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല ബുദ്ധിമുട്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. അത് വേറൊരു രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പീരീഡ്സിൻ്റെ പെയിൻ അനുഭവിച്ചാൽ മാത്രമാണ് പുരുഷന്മാർ പെയിൻ അനുഭവിക്കുന്നുള്ളത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, മെഷീൻസ് ഒക്കെ കെട്ടി വെച്ച് പെയിൻ അനുഭവിക്കേണ്ടത്. ഇതിനും വലിയ പെയിൻ ഉണ്ട്, തലയുടെ അകത്തോ ശരീരത്തോ കൊണ്ടു നടക്കുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ പെയിൻ അനുഭവിക്കണം മാത്രം നിർബന്ധമില്ല. പലപ്പോഴും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. പുരുഷന്മാർ മാനസികമായി പെയിൻ അനുഭവിക്കുമ്പോൾ, പുരുഷന്മാർ മാനസികമായിട്ടുള്ള പെയിൻ അനുഭവിക്കുമ്പോൾ സ്ത്രീകൾ ഒരുപക്ഷെ ഫിസിക്കലി ആയിട്ടുള്ള പെയിൻസ് ആയിരിക്കും അനുഭവിക്കുന്നത്.
അല്ല, അതൊരിക്കലും ഒരു ഫിസിക്കലി മാത്രമല്ല, അതൊരു മെന്റലി പെയിനും കൂടെ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഓരോ മാസത്തിന്റെ പ്രത്യേകത അനുസരിച്ച്, ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ അനുഭവിച്ച പെയിൻ അല്ല ഞാൻ ഈ ഒരു മാസം അനുഭവിക്കുന്നത്. അതെൻ്റെ പ്രായം കൂടുന്നതനുസരിച്ച് എൻ്റെ ബോഡിയിൽ ഈ ഹോർമോൺസിൻ്റെ റിയാക്ഷൻ അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഇതിവിടെ ആരാണ് ചെയ്യേണ്ടത്?
അല്ല, ആണുങ്ങൾ ഇതേ കൂട്ട് തന്നെയാണ്, ആണുങ്ങൾ ഇത് കൂട്ട് തന്നെയാണ്. ഓരോ ദിവസവും അനുഭവിക്കുന്ന വേദനകൾ വ്യത്യസ്തമാണ്, അവർക്ക് വരുന്ന വിഷമങ്ങളും വ്യത്യസ്തമാണ്.
അപ്പൊ എന്ത് ചെയ്യണമെന്ന് പറയുന്നപ്പോ അപ്പൊ എന്താ എന്താ ചെയ്യേണ്ടപ്പോ അല്ലേ?
അപ്പൊ അല്ല, ഈ പറയുന്ന ഇതേ വിഷമങ്ങളൊക്കെ തന്നെ സ്ത്രീകൾക്കും വരുന്നില്ലേ?
അപ്പൊ എന്താ ചെയ്യണ്ടേ? അപ്പൊ പറ,
അല്ല, അതിൽ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഈ ഒരു എക്സ്പെക്ടേഷൻസ്, എല്ലാ സ്ത്രീകളും ചെയ്യുന്നൊരു കാര്യം ഈ എക്സ്പെക്ടേഷൻസ് കുറച്ച് സ്വന്തമായിട്ട് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോകുന്ന ഒരു രീതി തന്നെയാണ്.
ഒരു സൊല്യൂഷൻ എന്താണ് അപ്പോ അതിൻ്റെ അകത്ത്? അത്രേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇപ്പോൾ ഒരു മാരേജ് ലൈഫ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ലൈഫ് വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഇമോഷണൽ ചേഞ്ചസിൽ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആ ഒരു സ്റ്റേജ് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഒറ്റയ്ക്കുള്ള ജീവിതം
അല്ല, ആണുങ്ങളെ സംബന്ധിച്ച് ആണുങ്ങൾ ഇത് മാനേജ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ സൊസൈറ്റി ഈ രീതിയിലെങ്കിലും പോകുന്നത്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇത് മാനേജ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്.
ആണ്.
ആണുങ്ങൾ ഇത് മാനേജ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് എങ്ങൊരു വിഷയങ്ങളില്ലാതെ നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് നമ്മുടെ അമ്മമാരൊക്കെ ഇത് മാനേജ് ചെയ്ത് പോയത്?
അത് അച്ഛന്മാർ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നതുകൊണ്ടാണ്.
അതെ അതെ, രണ്ടുപേരും ഒരുമിച്ച് മാനേജ് ചെയ്താലേ ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് പോകും.
രണ്ടുപേരും മാനേജ് ചെയ്യണം.